Hi friends, welcome back to channel. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Coimbatore voc park കഴിഞ്ഞ ശേഷം നമ്മൾ ഫയോട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. voc park കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ Coimbatore Brookfields മാളിലാണ് കേട്ടോ. വൺ ഡേ ഫുള്ള് നമ്മൾ Coimbatore ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് ഹാപ്പി ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വളരെ ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. ഫയോട്ടിയും ഷെസോട്ടിയും ആഗ്രഹിച്ചൊരു സംഭവമാണ് കേട്ടോ ഇനി നമ്മൾ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ voc പാർക്കൊക്കെ കറങ്ങിയ ശേഷം ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ മാളിലെത്തുന്നത്. അപ്പോൾ വോക്ക് പാർക്കിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നതെന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മാളിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ മാത്രം കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ഞങ്ങൾ മാളിലൊക്കെ കയറിയ ശേഷം നേരെ പോകുന്ന ഫുഡ് സെക്ഷനിലായിട്ടാണ് കേട്ടോ. അതിന് ശേഷം രണ്ടാൾക്കും ചെറുതായിട്ട് ലൈറ്റായിട്ട് കുറച്ച് ഫുഡൊക്കെ കൊടുത്ത ശേഷമാണ് നമ്മൾ അതിനുള്ളിലോട്ട് പോകുന്നത്. വളരെ എക്സൈറ്റ്മെൻ്റാണ് കേട്ടോ ഞാനും ഷെസുട്ടിയും ഫയോട്ടിയും. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ, അതെങ്ങനെ ഉണ്ടാവും എന്നറിയാതെ. ഇതാ നമ്മൾ നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത് എവിടെയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം, എന്താണ് ഇത്ര വലിയ എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ. അപ്പോൾ ഇനി നമ്മൾ സ്നോ ഫാൻറ്റസിയിലാണ് കേട്ടോ കയറാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ്, രണ്ടാളും നല്ല എക്സൈറ്റ്മെൻ്റാണ്. ചെറിയൊരു പേടിയുണ്ട് ഞാൻ ഇവർക്ക് എങ്ങനെ ഉണ്ടാവും, കുട്ടികൾ എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ. -10 ഡിഗ്രിയാണ് കേട്ടോ ഇവിടെ തണുപ്പ് വരുന്നത്. അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി 550 രൂപയാണ് വലിയവർക്ക്, കുട്ടികൾക്ക് 480 രൂപയാണ് കേട്ടോ ഇവിടെ ചാർജ് വരുന്നത്. ഫയൂട്ടിയും ഷെസുട്ടിയും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രണ്ടാളും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഈ ഒരു ആഗ്രഹം മനസ്സിൽ കയറാൻ തന്നെ കാരണം ഇതല്ല കേട്ടോ ആഗ്രഹം, ഇതിലും വലിയ ആഗ്രഹമായിരുന്നു. നമ്മളെ ഇതിൽ ഒതുക്കുകയാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബർ ടേക്കുട്ടിൻ്റെ വലിയ ഫാനാണ് രണ്ടാളും. നമ്മുടെ ടീക്കുട്ടി മണാലിയൊക്കെ പോയിട്ടുള്ള മഞ്ഞിൽ കളിക്കുന്ന വീഡിയോസ് കണ്ട് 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 രണ്ടാളും ഒരുപാട് മാസങ്ങളൊക്കെ ആയി പറയാൻ തുടങ്ങിയിട്ട് എനിക്കും ഇവിടെ പോണം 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 എന്ന് രണ്ടാളും പറയും. ഫയൂട്ടി പറയുന്ന കണ്ടിട്ട് ഷെസൂട്ടിയും കൂടെ പറയും കേട്ടോ ഇവിടെ ആ സംഭവം അതിനെക്കുറിച്ച് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ ഇവിടെ പോകണം. അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയതാണ് ഈ ഒരു മാളിൽ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം ഇതൊന്ന് നമുക്ക് കളിച്ച് കാണിച്ചു കൊടുക്കുക, എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയതാണ് കേട്ടോ രണ്ടാളെയും. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത ശേഷം നമ്മൾക്കുള്ള ഡ്രസ്സൊക്കെ തന്നു. ആദ്യം നമ്മൾ ചെരുപ്പൊക്കെ അവിടെ അവരൊരു പേപ്പർ ബാഗ് തരും, അവരൊരു നമ്പർ നമുക്ക് തരും കേട്ടോ. അതിനുശേഷം നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച ശേഷം നമുക്ക് ഈ ഡ്രസ്സ് തരും, ഷൂസും അതുപോലെ നമ്മുടെ സൈസിനനുസരിച്ച് എടുക്കാം കേട്ടോ കുട്ടികൾക്കൊക്കെ വേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
അങ്ങനെ ഞങ്ങളത് ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത ശേഷം ഇനി ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇന്ന സമയത്തിന് ഇറങ്ങണമെന്നില്ല കേട്ടോ. നമ്മൾക്ക് ഇഷ്ടം പോലെ കളിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കയറുമ്പോൾ ഞങ്ങളായിരുന്നു ഫസ്റ്റ്, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ ഗൈഡായി നിൽക്കുന്ന കുറച്ച് ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സംഭവം വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഒരുപാട് ഫോട്ടോസ് എടുക്കാനും കുറച്ച് നേരം നമുക്ക് നല്ല അടിപൊളിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക ഇവിടുത്തെ എക്സ്പീരിയൻസ്. അതുപോലെ തന്നെ പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വൺ ടൈം എങ്കിലും കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ടൊന്ന് വരണം കേട്ടോ. ഇവിടെ കുറച്ച് കളിക്കാൻ വേണ്ട സംഭവം കൂടി ഉണ്ട്. കുട്ടികൾക്ക് പാർക്ക് പോലെ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള സ്പോട്ട് ഉണ്ട് കേട്ടോ. എൻ്റെ ഫയോട്ടിയും ഷെസോട്ടിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരുടെ ഒരു ആഗ്രഹം കൂടി ആയിരുന്നു ഇത്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ കുട്ടികൾ കുറച്ച് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ നിൽക്കുന്തോറും തണുപ്പ് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഗ്ലൗസ് ഇടുന്നത് കൊണ്ട് നമുക്ക് ഫോൺ അതിൽ ടച്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗ്ലൗസ് ഊരിയിട്ടാണ് കേട്ടോ. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. നമ്മൾ കൂടുതൽ നിൽക്കുന്തോറും തണുപ്പ് കൂടി വരികയായിരുന്നു കേട്ടോ. മരവിച്ച അവസ്ഥയായിരുന്നു പിന്നീട് ലാസ്റ്റൊക്കെ. അതിനുള്ളിൽ തന്നെ ഇഗ്ലൂ ഹൗസും അതുപോലെ തന്നെ ഉരുസി വരുന്ന 2-3 സ്ഥലങ്ങളും അതുപോലെ നമ്മൾ മഞ്ഞിൽ കളിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഓടിച്ചാടി നടക്കായിരുന്നു രണ്ടാളും. ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. മണാലിയിൽ പോയിട്ട് ഇങ്ങനെയൊന്നും കളിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഞ്ഞു മണാലിയാണെന്ന് അവരെ വിശ്വസിപ്പിച്ച് ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള സ്പോട്ടുകളുണ്ട്. അതുപോലെ തന്നെ അവരും നമുക്ക് ഫോട്ടോസ് എടുത്തു തരും. അവരുടെ ക്യാമറയിൽ നമുക്ക് എവിടെ നിന്നും നല്ല പോസുകളിൽ എത്ര ഫോട്ടോസ് വേണമെങ്കിലും എടുത്തു തരാം കേട്ടോ. ഒരു ഫോട്ടോന് 100 രൂപയാണ് ചാർജ് തരുന്നത്. ഫൈസലിക്കൊക്കെ ഓടിച്ചോടി കളിക്കായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു ആ ഒരു സ്ഥലത്തിനുള്ളിൽ ഞങ്ങൾ മാത്രമായിട്ട് അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അതുപോലെ തന്നെ അവരെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കയറിയതും രണ്ടാളും നല്ല കളിയായിരുന്നു കേട്ടോ. ആ കളിയിൽ നിന്ന് അവർക്ക് ശരിക്കും തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴാണ് രണ്ടാളും തണുക്കണമെന്ന് പറയാൻ തുടങ്ങിയത്. കളി കൂടി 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 വന്നപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിലും ഷൂവിൻ്റെ ഉള്ളിലും ഗ്ലൗസിൻ്റെ ഉള്ളിലും എല്ലാം ഐസ് നിറച്ചു രണ്ടാളും. അങ്ങനെ തണുക്കാൻ തുടങ്ങി കേട്ടോ പറയാൻ തുടങ്ങി. ഞാനും വയസ്സിലേക്ക് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
സത്യം പറഞ്ഞാൽ ഇതൊരു സ്വപ്നം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം നമ്മൾ ഒട്ടും പ്ലാൻ ആയിരുന്നില്ല ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആവുമെന്ന്, ഇങ്ങനെ പോകണമെന്നൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ളൊരു കാറിൽ വെച്ച് തന്നെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഞങ്ങൾ വന്നതാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ഫൈസലൊക്കെ രണ്ടാളെയും കളിപ്പിക്കാൻ തുടങ്ങി. ഒരുപാട് നേരം അവർ രണ്ടാളെയും ഈ ഒരു സംഭവത്തിലിട്ട് ഇങ്ങനെ വലിച്ചോണ്ട് നടന്നു കേട്ടോ. അധികം തിക്കും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ സ്പേസും ഞമ്മക്ക് വേണ്ടി എന്ന പോലെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ പറ്റിയ അടിപൊളി സോങ്സും അവിടെ പ്ലേ ചെയ്തിട്ടുണ്ടാവും. നമുക്കതൊക്കെ കേട്ട് DJ ഡാൻസും അതുപോലെ ലൈറ്റും എല്ലാം അവിടുത്തെ ചെയ്ത സെറ്റപ്പൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഓരോ സ്നോമാൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഓരോരോ ഭാഗത്തുള്ള ട്രീസിൻ്റെ സെറ്റിംഗ് ആയാലും നല്ല രസമുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. അതുപോലെ മഞ്ഞ് വീഴുന്നൊരു സെറ്റപ്പ് കൂടി ഉണ്ടായിരുന്നു. അതിലൊക്കെ പോയി ഇങ്ങനെ കൈയൊക്കെ വെച്ച് കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എൻ്റെ ഷെസൂട്ടിയും ഫയൂട്ടിയും ഭയങ്കര ഹാപ്പിയായി. അത് കണ്ടു നിന്ന് എനിക്ക് വളരെ ഹാപ്പിയായിട്ട്. കാരണം അവരുടെ ഇത് എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിലും ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ പോകണമെന്ന്. നമ്മുടെ ടിയക്കുട്ടി പോയി മഞ്ഞിൽ അവർ മണാലിൽ പോയി കളിക്കുന്നത് കണ്ടിട്ടായിരുന്നു ഇവർക്ക് ഈ ഒരു ആഗ്രഹം തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതിലെങ്കിലും കൊണ്ടുവരാൻ സാധിച്ചല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും കുഞ്ഞുമക്കളുണ്ടെങ്കിൽ മണാലി ആഗ്രഹം വെച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ കൊണ്ടുവന്ന് അവർക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ അവർ വളരെ ഹാപ്പി ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കൊണ്ടുവരിക. പിന്നെ റിങ്ങിൽ ഈ ഒരു സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്കാദ്യം പേടിയായിരുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി നോക്കി കേട്ടോ. സംഭവം അടിപൊളിയാണ്. പേടിച്ചിരുന്നാൽ ഒന്നും നടക്കൂല. എല്ലാ പേടിയും മാറ്റി വെച്ചിട്ട് നമുക്ക് പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നടക്കും കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ പേടിയൊക്കെ മാറ്റി വെച്ച് ഞാനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികളെയൊന്നും മടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞ ശേഷം ഫോൺ ഞാൻ ഫൈസലിക്കാൻ്റെ കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷെസൂട്ടി ഫയോട്ടിയൊക്കെ ഒറ്റയ്ക്ക് വരാൻ തുടങ്ങി കേട്ടോ. ഇതിൽ ഈ ഒരു ഗൈഡിന് വേണ്ടിയിട്ടാണ് അവിടെ കുറച്ച് പേര് നിൽക്കുന്നത് കേട്ടോ. അവരെ ഒഴിച്ച് പിന്നെ നമ്മൾ മാത്രമേ ഇതിനുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാൾക്കും നല്ല തണുപ്പ് തുടങ്ങിയിട്ട് നമ്മൾ നിൽക്കുന്തോറും നല്ലോണം തണുപ്പ് കയറുമ്പോൾ നമ്മുടെ കൈയും കാലൊക്കെ മരവിച്ചിട്ട് വേദന തുടങ്ങും കേട്ടോ. ആ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ഫയോട്ടി പറഞ്ഞു പോവാം അമ്മ മതിയെന്ന്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടാളും. ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ഊനാലി കളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിലും കുറച്ച് നേരം ഒന്ന് ആട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു ഫൈസലാക്കോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഫയോട്ടിക്ക് നല്ലോണം തണുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഷെസു പിന്നെയും പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു, കളിക്കുമ്പോൾ അറിയുന്നുണ്ടായിരുന്നില്ല. ഫയു നല്ല തണുപ്പായിരുന്നു, കാലൊക്കെ വേദനിച്ചിട്ട്. ഫൈഹാക്ക് നല്ലോണം തണുപ്പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ കളിക്കുമ്പോൾ അവരുടെ ഗ്ലൗസിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഷൂവിൻ്റെ ഉള്ളിലും എല്ലാം മഞ്ഞ് ഐസ് ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു. പിന്നെ ഷെസൂട്ടി നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഷൂസും ഷോക്സും എല്ലാം ഞാൻ തന്നെ കൊണ്ട് വെക്കുന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ പിന്നെ ആൾ നല്ല പണിയെടുക്കുന്നുണ്ടായിരുന്നു അവിടെ.
പിന്നെ രണ്ടാളുടെ കൈയൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്ത ശേഷം അവിടെ തന്നെ ഉണ്ട് കേട്ടോ, പുറത്ത് തന്നെ ഉണ്ട്. ഒരുപാട് തണുപ്പ് സഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് കൈയൊക്കെ ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് പോവാം. അങ്ങനെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഹീറ്റൊക്കെ ചെയ്ത ശേഷം ഞങ്ങളടുത്ത ഫോട്ടോസ് എടുക്കാനാണ് കേട്ടോ അടുത്തത് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ ചെരുപ്പൊക്കെ കിട്ടി. ചെരുപ്പിട്ട ശേഷം നമ്മളിനി നമ്മുടെ ഫോട്ടോസ് സെലക്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസ് അതിനുള്ളിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു മക്കൾക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് വന്ന് അവരെയും കൊണ്ട് വന്ന് ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് സമയം അവിടെ അവർ പറയും എത്ര സമയം വേണമെങ്കിലും കളിക്കാമെന്ന്. പക്ഷേ നമ്മുടെ കുട്ടികൾക്കനുസരിച്ചിട്ടേ നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇതിനൊരു ടൈം, ഒരു പഞ്ചൽ ടൈം ഇല്ലാത്തത്. കാരണം ഒരുപാട് നേരം ആരും അതിനുള്ളിൽ നിൽക്കൂല. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാലൊക്കെ വേദന തുടങ്ങും. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ അടിച്ച് പൊളിച്ച ശേഷം ഞങ്ങളിനി ഫോട്ടോസ് സെലക്ട് ചെയ്യാണ്. ഫാമിലി ഫോട്ടോസ് ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസ് എടുക്കുമ്പോൾ തന്നെ അവർ വേറൊരാളിങ്ങനെ മണ്ണെറിയുമ്പോൾ ആ ഒരു ഫോട്ടോ കൂടി അതിൽ ഇൻക്ലൂഡായി വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോസും. അങ്ങനെ ഞങ്ങളൊരു 3 പ്രിൻ്റ് എടുത്തു. ബാക്കിയെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ വാട്സപ്പിലോട്ട് ആക്കാനുട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോണിലോട്ട് അവർ സെൻഡ് ചെയ്ത് തന്ന ഡോക്യുമെൻ്റായിട്ട് എല്ലാ ഫോട്ടോസും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് അടിച്ച് പൊളിച്ചൊരു ദിവസമായിരുന്നു. ഒട്ടും പ്ലാൻ അല്ലെങ്കിലും ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആയൊരു ദിവസമാണ്. ഫാമിലി ഫോട്ടോസ് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളും കൂടിയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രിൻ്റ് എടുത്ത ഫോട്ടോസ് ഒരു 3 ഫോട്ടോസാണ് ഞങ്ങൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ പ്രിൻ്റ് എടുത്ത ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് ഇറങ്ങിയത്. അത്യാവശ്യം 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. ലോങ് ഡ്രൈവ് ട്രാവലിംഗ് ഇഷ്ടമല്ലാത്തവർ ഒരു ഡേ നമ്മുടെ അടുത്തുള്ള Coimbatore വന്നിട്ട് ഫുള്ളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മാത്രമല്ല ഒരുപാട് പാർക്കുകൾ വേറെയുണ്ട്. ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഇത്രയും പാർക്ക് Coimbatore ഉണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്നത്തെ പ്ലാൻ എന്തായാലും അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ് ഡ്രൈവ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വളരെ ഹാപ്പി ആയിട്ടേ പോവുള്ളൂ. ഞങ്ങളുടെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലും എന്തായാലും അവർക്കും ഒരുപാട് എൻജോയ്മെൻറ്റ് ആവുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ ഈ ഒരു ട്രിപ്പിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇനി ഞാൻ എൻ്റെ വീട്ടിൽ വെക്കേഷൻ ലീവിന് പോവുകയാണ്. അപ്പോൾ ഇനി അവിടെയുള്ള വീഡിയോസ് കൂടി നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഇതിൽ ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.